നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അഡ്വക്കേറ്റ് ജിസ്മോളുടെയും കുഞ്ഞുങ്ങളുടെയും പുഴയിലേക്ക് ചാടിയുള്ള ആത്മഹത്യയ്ക്ക് പിന്നിലെ കാരണങ്ങളിൽ വളരെ വേദനിപ്പിക്കുന്ന പല വെളിപ്പെടുത്തലുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ചുറ്റുമുള്ള ആളുകൾക്കൊക്കെ തന്നെ ജിസ്മോളുടെ കുടുംബത്തിൽ ജിസ്മോൾ നേരിടുന്നതായിട്ടുള്ള പീഡനങ്ങളെക്കുറിച്ച് നല്ല അറിവുണ്ടായിരുന്നു. വ്യക്തമായ ധാരണകളുണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് ജിസ്മോളെ രക്ഷിക്കാൻ ഇവരാരും തയ്യാറായില്ല? സ്വന്തം കുടുംബത്തിലുള്ളവരോടും തൻ്റെ വീട്ടിൽ താൻ അനുഭവിക്കുന്ന അത്രയധികം യാതനപ്പെടുന്നതായിട്ടുള്ള കാര്യങ്ങൾ ജിസ്മോൾ വെളിപ്പെടുത്തിയിരുന്നു എന്നാണിപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്നിട്ടും സ്വന്തം കുടുംബത്തിലുള്ളവർക്ക് ആ പെൺകുട്ടിയെ ഒന്ന് രക്ഷപ്പെടുത്താനായിട്ട് തോന്നിയില്ലല്ലോ. തന്നെയുമല്ല, ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിലെ വളരെ പ്രതീക്ഷകളുള്ള ഓരോ കുട്ടികളുടെയും ആഗ്രഹമാണ് ഒരു ജോലി. സ്വന്തമായി അധ്വാനിച്ച് പഠിച്ച് LLB കഴിഞ്ഞ് LLM ഒക്കെ എടുത്ത അത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടി ആഗ്രഹിക്കുന്നതായിട്ടുള്ളൊരു കാര്യമായിരുന്നു സ്വന്തമായിട്ട് പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ജോലി ലഭിക്കുക എന്നുള്ളത്. അത് ലഭിക്കാതെ വന്നതും ഇത്തരം മാനസിക സംഘർഷങ്ങളിലേക്ക് അഡ്വക്കേറ്റ് ജിസ്മോളെ കൊണ്ടെത്തിച്ചു എന്നാണ് തോന്നുന്നത്. തന്നെയുമല്ല, ഭർത്താവിൻ്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നും ഒരു വിധത്തിലുമുള്ള പരിഗണന ഈ കുട്ടിക്ക് ലഭിച്ചിരുന്നില്ല. പ്രഗ്നൻസിയും അതിനോട് ചേർന്നുള്ള മറ്റ് അസ്വസ്ഥതകളുമൊക്കെ അഡ്വക്കേറ്റ് ജിസ്മോളെ വേട്ടയാടിയിരുന്നു. പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്നൊക്കെ പറയുന്നത് അതി ഊർജ്ജസ്വലതയോടുകൂടി നടക്കുന്ന പെൺകുട്ടികൾക്ക് ഉണ്ടാവുകയില്ല എന്നൊന്നും പറയാൻ സാധിക്കില്ല. അത്യധികം പോസ്റ്റ് പാർട്ടം ഡിപ്രഷനിലൂടെ ആയിരുന്നിരിക്കണം ഡെലിവറിക്ക് ശേഷം അഡ്വക്കേറ്റ് ജിസ്മോൾ കടന്നുപോയിക്കൊണ്ടിരുന്നത്. കാരണം ഭർത്തൃ വീട്ടിൽ നിന്നും യാതൊരു സഹകരണവുമില്ല. ഭർത്താവാണെങ്കിൽ ഒരു മാടമ്പിത്തരം കാണിക്കുന്ന ഒരു മനുഷ്യൻ, മറ്റുള്ളവർക്ക് മുൻപിൽ വളരെ ശാന്തനായിട്ടുള്ള സ്വഭാവക്കാരൻ, പക്ഷെ വീട്ടിൽ കാണിക്കുന്നത് വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയായിരുന്നു. തന്നെയുമല്ല, വളരെ ഊർജ്ജസ്വലതയോടുകൂടി നടക്കുന്ന മിടുക്കിയായിട്ടുള്ള അഡ്വക്കേറ്റ് ജിസ്മോളിന് ഒരു രീതിയിലും ചേരുന്ന ഒരു ഭർത്താവായിരുന്നില്ല കിട്ടിയത്. പക്ഷേ ഭർത്തൃ വീട്ടുകാരുടെ നോട്ടത്തിൽ തങ്ങളാണ് വലിയ കേമന്മാരെന്നാണ് അവരുടെ ധാരണ. അഡ്വക്കേറ്റ് ജിസ്മോൾക്ക് ഇതിലും നല്ല ബന്ധം കിട്ടിയിരുന്നെങ്കിൽ, ചേർത്ത് പിടിക്കാൻ നല്ലതുപോലെ ആളുകളുണ്ടായിരുന്നുവെങ്കിൽ കുഞ്ഞുങ്ങളോടൊപ്പം ഈ ഭൂമിയിൽ ജീവിക്കാമായിരുന്നു. പക്ഷേ ഈ ചെയ്തത് വളരെയധികം തെറ്റ് തന്നെയാണ്. ഇതൊരു മാതൃകയായി കണ്ടുകൊണ്ട് ഇനിയുള്ള ആരും ഇത് ചെയ്യാതിരിക്കട്ടെ. പ്രശ്നങ്ങളുണ്ടെന്ന് കൂട്ടുകാരികളോടും പറഞ്ഞിരുന്നു. കൂട്ടുകാരിയോട് നിത്യേന സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെയും കൂട്ടുകാരിയോട് തൻ്റെ വിഷമങ്ങളൊക്കെയും ജിസ്മോൾ പങ്കുവച്ചിരുന്നു. ഒരു കൂട്ടുകാരികൾക്കും താൻ നേരിടുന്നത് ഏത് തരത്തിലുള്ള വൈകാരികമായ പ്രശ്നങ്ങളാണെന്നോ അത്രയും ഭീമാകാരമായിട്ടുള്ള ഒരു പ്രതിസന്ധി തനിക്കുണ്ടെന്നുമൊന്നും ആർക്കും തോന്നിയിരുന്നില്ല. ഇതൊക്കെ ഓർമ്മിപ്പിക്കുന്നത് പെൺകുട്ടികൾ ഭർത്താവിൻ്റെ വീട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്ന് കൂട്ടുകാരോ വീട്ടുകാരോ അറിഞ്ഞെന്നിരിക്കട്ടെ, അതിനുശേഷം ഒരു പരിഹാരത്തിലേക്ക് പോവുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
ഇനിയുള്ള തലമുറകൾക്ക് ഒന്നും സഹിക്കാനുള്ള ശേഷി വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെയും സഹനശക്തിക്കപ്പുറമായിട്ട് കുഞ്ഞുങ്ങളെ വളർത്തുന്നത് ഒരുമിച്ചായിരിക്കണം. ഭാര്യയെ സപ്പോർട്ട് ചെയ്തത് ഭർത്താവ് തന്നെ ആയിരിക്കണം. ഇതൊന്നും പ്രതീക്ഷിക്കാതെ വേണം ഒരു കുടുംബത്തിലേക്ക് കയറി ചെല്ലാൻ. അതായത് പെൺകുട്ടികളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ പ്രതീക്ഷകളാണിതൊക്കെ. ഭർത്താവിൻ്റെ സപ്പോർട്ടുണ്ടാവും, ഭർത്തൃ വീട്ടുകാരുടെ സപ്പോർട്ടുണ്ടാവും, ചുറ്റുമുള്ളവരുടെ സപ്പോർട്ടുണ്ടാവും. ഇതൊന്നും ഉണ്ടാവില്ല. ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയുമെങ്കിൽ ജീവിക്കുക, ഇല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യരുത്. കുഞ്ഞുങ്ങളുണ്ടാവണം എന്നുള്ളത് ഒരു സ്ത്രീയുടെ വളരെ ആഗ്രഹമാണ്. പക്ഷെ ഒറ്റയ്ക്ക് വളർത്താൻ കെൽപ്പുണ്ടാവണം. ഒറ്റയ്ക്ക് തൻ്റെ ഇടത്തോടുകൂടി തൻ്റെ കുഞ്ഞുങ്ങളെ വളർത്താൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഭർത്താവിനെ ഭർത്തൃ വീട്ടുകാരെ ആശ്രയിച്ചുകൊണ്ട് കുഞ്ഞെന്നുള്ളൊരു പ്രക്രിയയിലേക്ക് പോകാതിരിക്കുക. കാരണം ഓരോ ജീവനും വിലപ്പെട്ടതാണ്. ആത്മഹത്യകൾ ഒഴിവാക്കുക. ഇന്നത്തെ കാലത്ത് കുഞ്ഞുങ്ങളെ വളർത്തുക, ഭർത്തൃ വീട്ടുകാരെ നോക്കി, ഇതൊക്കെ വളരെ ഭാരിച്ച പണികൾ തന്നെയാണ്. സ്ത്രീകൾ കരുതലോടെ മുന്നേറണം.